K P Nooruddeen Sahib charitable trust സംഘടിപ്പിച്ച ബി അബ്ദുള്ള സാഹിബ് എവർ റോളിംഗ് സ്വർണ്ണക്കപ്പിനു വേണ്ടിയുള്ള ഒന്നാമത് ഉമ്മൻചാണ്ടി സ്മാരക ഉത്തര Kerala വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ പുരുഷ വിഭാഗത്തിൽ ഭഗത് സിംഗ് അന്നൂർ വോളി ടീം ജേതാക്കളായി. റിവർ സ്റ്റാർ പറവൂരിനെ ഒന്നിനെതിരെ മൂന്ന് സെറ്റുകൾക്ക് പരാജയപ്പെടുത്തിയാണ് ഭഗത് സിംഗ് അന്നൂർ വോളി ടീം ജേതാക്കളായത്. വനിതാ വിഭാഗത്തിൽ കണ്ണൂരിനെ പരാജയപ്പെടുത്തി വയനാട് ജേതാക്കളായി. സമാപന സമ്മേളനത്തിൽ കെ കെ വി സുധീർ കുമാർ അധ്യക്ഷനായി. Market fed chairman advocate Sony Sebastian വിജയികൾക്ക് ട്രോഫികൾ വിതരണം ചെയ്തു. A C Santhosh, Mahesh Kunnummal, M Ummer, K K Suresh Kumar, Ravi Ponnamvayal, Deljo M David, N Shoukath Ali, P P Prakashan, M K Vineesh, A C Shamsuddin, K M Kunjappan, M V Raghavan, T P Chandrasekharan എന്നിവർ സംസാരിച്ചു. ഫൈനൽ മത്സരം കാണാൻ നൂറുകണക്കിന് വോളിബോൾ പ്രേമികളാണ് പാടിയോട്ടുചാൽ നെഹ്റു ഫ്ലഡ് ലിറ്റ് സ്റ്റേഡിയത്തിലേക്ക് ഒഴുകിയെത്തിയത്.